സിൽവർ ലൈനിൽ സംസ്ഥാന സർക്കാരിന്റെ മലക്കം മറിച്ചിൽ കോൺഗ്രസ് നിലപാടിന്റെ വിജയമാണെന്ന് കൊടിക്കുന്നിൽ സുരേഷ് എം പി. പദ്ധതിയുടെ പേരിൽ പോലീസിനെ ഉപയോഗിച്ച് സർക്കാർ സ്പോൺസേഡ് ഗുണ്ടായിസത്തിലൂടെ പതിനായിരക്കണക്കിന് വീടുകൾ പൊളിച്ചു മാറ്റുന്ന തരത്തിൽ ജനവാസ മേഖലയിലൂടെ കടന്നുപോകുന്ന പാതയ്ക്കായി നടത്തിയ ജനവിരുദ്ധ കല്ലിടിയിൽ കേരള ജനത ഒരിക്കലും മറക്കില്ലെന്നും എം പി പറഞ്ഞു.
സിൽവർ ലൈനുമായി ബന്ധപ്പെട്ട സംസ്ഥാന സർക്കാരിന്റെ മലക്കം മറിച്ചിൽ കോൺഗ്രസ് നിലപാടിന്റെ വിജയമാണെന്ന് കൊടിക്കുന്നിൽ സുരേഷ് എം പി പറഞ്ഞു. കമ്മീഷൻ മാത്രം ലക്ഷ്യമിട്ട് കേരളത്തെ രണ്ടായി വെട്ടിമുറിക്കാൻ തയ്യാറാക്കിയ സിൽവർ ലൈൻ അതിവേഗ റെയിൽ പദ്ധതിയിൽ നിന്നും പിന്നോട്ടു പോകുവാനുള്ള പിണറായി വിജയൻ സർക്കാരിന്റെ തീരുമാനം ജനപക്ഷത്ത് നിന്നുകൊണ്ട് കോൺഗ്രസ് സ്വീകരിച്ച നിലപാടുകളുടെ വിജയമായിരിക്കുകയാണ്. ദീർഘവീക്ഷണമില്ലാത്ത പദ്ധതിക്കെതിരെ കേരളത്തിൽ ആദ്യമായി ജനകീയ പ്രക്ഷോഭം ആരംഭിച്ചത് തന്റെ നേതൃത്വത്തിൽ ആലപ്പുഴ നൂറനാട്ടാണ്. നൂറനാട് സംഘടിപ്പിച്ച രാപ്പകൽ സമരം പിന്നീട് കേരളം ഏറ്റെടുക്കുകയായിരുന്നു. പദ്ധതിയുടെ പേരിൽ പോലീസിനെ ഉപയോഗിച്ച് സർക്കാർ സ്പോൺസേഡ് ഗുണ്ടായിസത്തിലൂടെ പതിനായിരക്കണക്കിന് വീടുകൾ പൊളിച്ചു മാറ്റുന്ന തരത്തിൽ ജനവാസ മേഖലയിലൂടെ കടന്നുപോകുന്ന പാതയ്ക്കായി നടത്തിയ ജനവിരുദ്ധ കല്ലിടിയിൽ കേരള ജനത ഒരിക്കലും മറക്കില്ല എന്നും എം പി പറഞ്ഞു. C D net news, Mavelikkara.